നമസ്കാരം. Pakistan ഇൽ നടന്ന ദേശീയ തെരഞ്ഞെടുപ്പ്, ആ ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമെന്തായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ജനകീയനായ ഒരു നേതാവായിരുന്നു imrankhan. imrankhan നെ പാർട്ടിക്കെതിരെ വലിയ ഗൂഢാലോചനകൾ അദ്ദേഹം ജയിച്ചു വരാതിരിക്കാനായി പ്രതിപക്ഷ കക്ഷികളും അന്നത്തെ പ്രതിപക്ഷ കക്ഷികളും അതുപോലെ തന്നെ പട്ടാള ഭരണകൂടവും ശ്രമിച്ചിരുന്നു. അതായത് ഇടക്കാല സർക്കാരാണ് അവിടെ അധികാരത്തിലുണ്ടായിരുന്നതെങ്കിലും ആ ഇടക്കാല സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് Pakistan പട്ടാളമാണ് imrankhan ഒരു കാരണവശാലും അധികാരത്തിൽ വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടി കരുക്കൾ നീക്കിയത്. imrankhan ന്റെ പാർട്ടി ചിഹ്നം എടുത്തു കളഞ്ഞു. ആ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. പിന്നീട് സ്വതന്ത്രരായിട്ടൊക്കെയാണ് imrankhan ന്റെ പാർട്ടിയിലെ നേതാക്കന്മാർ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നിട്ടും താരതമ്യേന നല്ല വോട്ടുകൾ കിട്ടി, നല്ല സീറ്റുകൾ കിട്ടി. പക്ഷേ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അത് imrankhan നെ നിരന്തരം തെരഞ്ഞെടുപ്പ് രംഗത്ത് പട്ടാളം നിരുത്സാഹപ്പെടുത്തിയത് കൊണ്ടാണ്, അദ്ദേഹത്തെ പലതരത്തിൽ ഉപദ്രവിച്ചത് കൊണ്ടാണ് എന്ന് വ്യക്തമാണ്. അദ്ദേഹത്തിന് കേവല ഭൂരിപക്ഷം കിട്ടാതിരുന്ന സാഹചര്യത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും കൂടി ചേർന്ന്, അതായത് പരസ്പര വൈരികളായിരുന്ന പാർട്ടികൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. ആ സർക്കാരിൻ്റെ മുകളിൽ നിയന്ത്രണവുമായി ഭരണ പട്ടാളവും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും വിദേശ രാജ്യങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ഡീലുറപ്പിക്കുന്നത് ഈ സിവിൽ ഭരണകൂടത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ പട്ടാള മേധാവിയായ അസിം മുനീർ തന്നെയാണ്. അസിം മുനീർ ഇനി ഇന്ത്യയെ ഭയന്നിട്ട്, അതായത് ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി ഇന്ത്യയുടെ ശക്തി എത്രത്തോളമാണ് എന്ന് ഏതാണ്ട് Pakistan ന് മനസ്സിലായിട്ടുണ്ട്. ആ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഇപ്പോൾ Pakistan ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Pakistan ന്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്തഛിദ്രം ഉണ്ടാകരുത്, Pakistan ഇൽ രാഷ്ട്രീയത്തിൻ്റെ പേരിലായി ആയാൽ കൂടി ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി സൈന്യം ചില നടപടികൾ സ്വീകരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നിരവധി നിരവധി കേസുകൾ ചുമത്തി, കള്ളക്കേസും അല്ലാത്ത കേസും ഒക്കെ കൂടി ചുമത്തിയാണ് ജീവിതകാലം മുഴുവൻ ഈ മുൻ പ്രധാനമന്ത്രിയായിരുന്ന imrankhan നെ ജയിലിലടയ്ക്കാൻ പട്ടാളവും അതുപോലെ തന്നെ അവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസുകളിൽ നിന്ന് ജാമ്യം തേടുന്നതോടുകൂടി പുതിയ കേസുകൾ ചുമത്തുക, അദ്ദേഹത്തെ ജയിലിലിട്ട് പീഡിപ്പിക്കുക എന്നിവയൊക്കെ നടന്നു വന്നിരുന്നു. പക്ഷേ പൊടുന്നനെ Pakistan ഭരണകൂടത്തിനും പട്ടാളത്തിനും ഒരു ചിന്ത വന്നിരിക്കുന്നു, അധികകാലം imrankhan നെ ജയിലിലിടേണ്ടതില്ല. അങ്ങനെ ജയിലിലിട്ട് കഴിഞ്ഞാൽ രാജ്യം ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോകും. imrankhan ന്റെ അനുയായികൾ ഇപ്പോൾ തന്നെ വലിയ ബഹളം കൂട്ടുകയാണ്. ഇന്ത്യയുമായി ഇങ്ങനെ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സമയത്ത് അത് പാടില്ല എന്ന് ചിന്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എട്ട് കേസുകളിലാണ് ഒരുമിച്ച് ഒരേ ദിവസം imrankhan ന് ജാമ്യം കിട്ടിയത്. മനസ്സിലാക്കുന്നത് ഇനി ഒരേ ഒരു കേസിൽ കൂടി ജാമ്യം കിട്ടിയാൽ imrankhan ന് ജയിൽ മോചിതനാകാം എന്നാണ്. അതിൽ ചില നിയമ നൂലാമാലകളുണ്ട്. ആ നൂലാമാലകൾ പരിഹരിക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു കേസ് ബാക്കി വെച്ചത്. ഇല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം എല്ലാ കേസുകൾക്കും ജാമ്യം കിട്ടി imrankhan പുറത്തു വന്നേനെ. ഏറ്റവും ഒടുവ് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ imrankhan ഈ കേസിൽ കൂടി ജാമ്യം കിട്ടി പുറത്തു വരും എന്നാണ് വിചാ ലഭിക്കുന്ന സൂചന. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ഇത് പട്ടാള ഭരണത്തിൻ്റെ ഇടപെടലുകൾ കൊണ്ട് മാത്രം കിട്ടുന്ന ജാമ്യമാണ്. കാരണം കോടതികളെ വശീകരിക്കാനും കോടതികളെ നിയന്ത്രിക്കാനും ഒക്കെ പാകിസ്ഥാനിലെ ഭരണകൂടത്തിനും പട്ടാളത്തിനുമൊക്കെ സാധിക്കാറുണ്ട്. അങ്ങനെയാണ് ഇത്തരത്തിൽ എട്ട് കേസുകൾക്ക് ഉടനടി ജാമ്യം നൽകുന്നത്. എന്ന് പറഞ്ഞാൽ imrankhanും പട്ടാളവും തമ്മിൽ ചില ധാരണകളിലേക്ക് വന്നിരിക്കുന്നു. ഒരുപക്ഷെ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ imrankhanന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലുള്ള പദവികളുമെല്ലാം തിരികെ നൽകി ഭരണപക്ഷത്തോടൊപ്പം നിർത്താൻ അല്ലെങ്കിൽ ഔദ്യോഗിക പ്രതിപക്ഷമാക്കിയെങ്കിലും നിർത്താനുള്ള ശ്രമം ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ imrankhan ഉടൻ ജയിൽ മോചിതനാകും. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ ചില തന്ത്രപരമായ മാറ്റങ്ങൾ വരുത്താനും ജനറൽ അസിം മുനീർ തയ്യാറെടുക്കുകയാണ്. ആ മാറ്റം എന്നത് പാകിസ്ഥാന് ഒറ്റയ്ക്ക് ഇന്ത്യയെ നേരിടാൻ കഴിയില്ല. അവർക്ക് ഒരു ഫോർ എ പ്രിൻസിപ്പിൾ എന്ന രീതിയിലൊരു തത്വം അല്ലെങ്കിൽ അങ്ങനെ ഒരു നയം ഇപ്പോൾ Pakistan പട്ടാള ഭരണ പട്ടാള മേധാവി സ്വീകരിക്കുകയാണ്. അതായത് അള്ള, അതായത് അവരുടെ ദൈവം, അതൊരു മതരാഷ്ട്രമാണല്ലോ, അള്ള, അതോടൊപ്പം തന്നെ അമേരിക്ക, ആർമി, ആറ്റം ബോംബ് എന്നിങ്ങനെ നാല് എകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് Pakistan ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ ഒരുങ്ങുന്നത്. അവർക്ക് ദൈവത്തിൻ്റെ സഹായം വേണമെന്നവർ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സഹായം വേണം. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് ആറ്റം ബോംബും അതുപോലെ Pakistan പട്ടാളവും കൂടി ചേരുമ്പോൾ മാത്രമേ ഇന്ത്യക്കെതിരെ നിൽക്കാൻ കഴിയൂ എന്ന ബോധ്യം ഇപ്പോൾ പട്ടാള മേധാവിക്ക് വന്നു കഴിഞ്ഞു. അദ്ദേഹം അത് അമേരിക്കയിൽ പാകിസ്ഥാനിലെ പൗരന്മാരുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ എടുത്തു പറയുകയും ചെയ്തു. കാരണം india എന്ന് പറഞ്ഞാൽ അതൊരു വൻകിട രാജ്യമാണ്, അതൊരു വികസിത രാജ്യത്തിലേക്ക് പോകുന്ന നമ്മളെക്കാളൊക്കെ വലിയ ഉയരത്തിലുള്ള ഒരു രാജ്യമാണ്. പക്ഷെ Pakistan അത്രയും ആയിട്ടില്ല. അങ്ങ് എന്നാൽ ഇന്ത്യയെ ഒരു മെഴ്സിഡസ് ബെൻസ് കാറിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്, ഒരു ആക്രി ലോറിയായിട്ടാണ് പാകിസ്ഥാനെ താരതമ്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ആക്രി ലോറി കൊണ്ട് ഇടിച്ചിട്ടാണെങ്കിലും ബെൻസിനെ കേടുവരുത്താൻ നമുക്ക് സാധിക്കണം എന്ന ഒരു തത്വമാണ് ഇപ്പോൾ Pakistan കൈക്കൊണ്ടിരിക്കുന്നത്. വിദേശ സഹായത്തോടുകൂടി ഇന്ത്യക്ക് നേരെ തല ഉയർത്തി നിൽക്കാൻ ഇപ്പോൾ Pakistan ശ്രമിക്കുകയാണ് എന്നതിൻ്റെ സൂചനയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജയിലിൽ കിടന്ന imrankhanനെ മോചിപ്പിക്കാൻ സൈന്യം ശ്രമം നടത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.